Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി എടപ്പറ്റ പുളിയക്കോട് നിവാസികൾ. ശനിയാഴ്ച അർദ്ധരാത്രി വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ MCV ന്യൂസിന് ലഭിച്ചു. അതേസമയം കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കാളികാവ് റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി.
എടപ്പറ്റ പുളിയക്കോട് മേഖലയിലാണ് ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ശനിയാഴ്ച അർദ്ധരാത്രി 12 മണിയോടെയാണ് പുളിയക്കോട് മയിലാടി മേഖലയിലേക്ക് ആനയെത്തിയത്. റോഡ് മുറിച്ചു കടന്ന ആനകൾ ജനവാസ മേഖലയിലെ കാർഷിക വിളകൾ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങൾക്കിടെ നിരവധി തവണയാണ് പുളിയക്കോട് മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാനകളുടെ അക്രമത്തിൽ നിരവധി കാർഷിക വിളകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ആളുകളിൽ ഭീതി വർദ്ധിപ്പിച്ച് ജനവാസ മേഖലയിൽ കൂടി ആനകളെത്തുന്നത്.
രാത്രി ഒരു 11:30 മണിക്ക് ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഈ പ്രദേശത്ത് ഇവിടെയാണ് ആന വന്നത്. ആന വന്നു പറഞ്ഞ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ശബ്ദം കേട്ടപ്പോൾ, ഞാൻ ചിന്നംവിളി കേട്ടപ്പോഴാണ് ഞാൻ എണീറ്റ് നോക്കിയത്. എണീറ്റ് നോക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ലൈറ്റ് ഇട്ടിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഇതിവിടെ ഇറങ്ങാനുള്ള ഇതിപ്പോൾ ഇവിടെ ഈ പ്രദേശത്ത് എല്ലാ ഭാഗത്തും ആനകൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ചായി, ഇപ്പോൾ ഏകദേശം 4-5 വർഷമായി. പക്ഷേ ഇത്രത്തോളം വന്നിട്ടില്ല. ഇപ്പോൾ ഇറങ്ങി വന്ന് ഇപ്പോൾ വളരെ ഓല് അത്രയും ഇതായിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ചക്ക ഇടുക, തിന്നുക, ഇവിടെ നിൽക്കുക. പിന്നെ നല്ല ലൈറ്റ് ഇട്ടിട്ട് സാധനം പിന്നെ അങ്ങോട്ട് കയറി, അവിടെ കയറിയിട്ട് ആ ബിൽഡിങ്ങിന് കേടുപാട് വരുത്തി. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പോന്ന് അവിടെ ഇറങ്ങി അവിടെയും ചക്കയാണ് ഇവരെ പ്രധാനമായിട്ടുള്ള ഭക്ഷണം. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ അത് കയറിപ്പോയി. അപ്പോൾ എനിക്കത് മനസ്സിലായൊരു കാര്യം, ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷേ ഇതൊന്നും കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ആന വരാതിരിക്കൊന്നുമില്ല, പക്ഷേ ആളുകൾക്ക് അതൊരു ഉപകാരമാണ്. ഇപ്പം അത് ഇന്നലെ ആന ഈ റോഡ്, ഇപ്പോൾ ഈ റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചലങ്ങാടി, പുത്തനഴി, അങ്ങനെ കരുവാരക്കുണ്ടിൽ നിന്ന് പോണ റോഡാണ്. അപ്പോൾ ഈ റോഡിലുള്ള പ്രധാന ഗതാഗതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക്, സ്കൂട്ടി. ഇന്നലെ ആന കയറി പോയേക്കന്നെ രണ്ട് സ്കൂട്ടി ഒരു കാറും വന്നു. ഒരു ബൈക്കുകാരൻ അവിടുന്ന് തിരിച്ചു പോയി. അപ്പോൾ ഇവിടെ ഒരു അത്രയും അപകടം പിടിച്ച ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇപ്പം ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണ്. ഇത് ഇനി കഴിഞ്ഞിട്ടില്ല, ഇനിയും വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടാണ് മുകളിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം ഇപ്പം അതാണ്.
ആനകളുടെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കാൻ പല കർഷകരും തങ്ങളുടെ കാർഷിക വിളകൾ നശിപ്പിച്ച് കുഴിച്ചിട്ടിരിക്കുന്ന സാഹചര്യവുമാണ്. അതേസമയം കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കാളികാവ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനം നൽകി. കർഷക സംഘം പഞ്ചായത്ത് committee president M Jaleel, secretary Raju, treasurer Mathew, area committee അംഗം കുഞ്ഞാപ്പു ഹാജി, മനാഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Melattur.